ഈ കാണുന്ന എല്ലാ എടാട് ഭാഗം കേട്ടോ. അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം നമുക്ക് കാണാവേ. അവിടെ വീടുകളുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേക്ക് ഇത് മല കണ്ടോ. ഇവിടെ ഒരു അംഗൻവാടി കാണാവേ. നമ്മൾ തോട്ടാപ്പുരയിൽ എത്തിയിരിക്കുക കേട്ടോ. ഈ കാണുന്ന കരിങ്കല്ലിൽ തീർത്ത ചെറിയൊരു കെട്ടിടമാണ് തോട്ടാപ്പുര എന്ന് പറയുന്നത്. ഹായ് ഹലോ, വില്ലേജ് വ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു പുതിയ വീഡിയോ വന്നിരിക്കുകയാണ്. നമ്മൾ അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ അല്ലെങ്കിൽ അധികം കാണാതെ പോയൊരു സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. പതിപ്പള്ളി തെക്കുംഭാഗം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അല്ലെങ്കിൽ kadukana എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ പോകുന്ന വഴിയിലെ വിശേഷങ്ങളും യാത്രകളുമാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ പോകുന്ന വഴിക്ക് നമുക്ക് ഒരു പഴയ തോട്ടാപ്പുരയുണ്ട്, അതുപോലെ ഒരു തൂക്കുപാലമുണ്ട്, ഒരു ചെക്ക് ഡാമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് വ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഫ്രണ്ട്സ്, ഇടുക്കി ജില്ലയിലെ അറക്കുളം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കടുകനാൽ തെക്കും ഭാഗം എന്ന് പറയുന്നത്. നമ്മളെ moolamattom K S R T C ഡിപ്പോയും കഴിഞ്ഞ് കെ എസ് ഇ ബിയുടെ ക്വാർട്ടേഴ്സിലുള്ള വഴിയിലൂടെയാണ് നമ്മൾ പതിപ്പള്ളിക്കുള്ള യാത്ര. മുൻപ് പല വീഡിയോകളും നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഈ സ്ഥലങ്ങൾക്കൊക്കെ നല്ല ഭംഗിയാണ്, നല്ല പച്ചപ്പും ഹരിതാഭവുമാണ് ഈ സ്ഥലത്തിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി ഇടുക്കി പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നത് ഇവിടെയായിരുന്നു. അപ്പോൾ നമ്മൾ ഹെലിപ്പാഡൊക്കെ പിന്നിട്ട് നമ്മൾ നേരെ പതിപ്പള്ളി തെക്കും ഭാഗം ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്. ഈ കാണുന്ന ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
ഫ്രണ്ട്സ്, ഇത് നമ്മൾ മൂലമറ്റത്ത് നിന്ന് കയറി വരുന്ന വഴിയാണ്. ഈ കാണുന്ന വഴി നേരെ പതിപ്പള്ളിക്ക്. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മളിനി പോകേണ്ടത്. ഈ കാണുന്ന വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തോട്ടാപ്പുര, അതുപോലെ അരിപ്പ സിറ്റി, തെക്കും ഭാഗം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ വഴിക്കാണ് ഇനി സഞ്ചരിക്കാൻ പോകുന്നത്.
അങ്ങോട്ട് പോകുന്നതിന് മുമ്പായി നമുക്ക് ഇവിടുത്തെ ഫിൽട്ടർ ഹൗസ് ഒന്ന് കാണാം. ഈ കാണുന്നതാണ് കെ എസ് ഇ ബിയുടെ ഫിൽട്ടർ ഹൗസ്. വെള്ളം ശേഖരിച്ചുകൊണ്ട് വന്ന ശേഷം അത് നന്നായിട്ട് ഫിൽട്ടർ ചെയ്യുന്നത് ഈ ബിൽഡിങ്ങിൽ വെച്ചാണ്. നമ്മൾ ആ ബിൽഡിങ്ങിങ് കണ്ടതിന് ശേഷം നമ്മളിതാ കടുകനാൽ തെക്കും ഭാഗം എടാട് റോഡിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അധികം ആരും അറിയാത്ത അല്ലെങ്കിൽ അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു സ്ഥലമാണ് പതിപ്പള്ളി തെക്ക് ഭാഗം കടുകനാൽ എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ വീഡിയോയിൽ സൂചിപ്പിച്ച അതിസ്ഥലമായ തോട്ടാപ്പുര കാണാൻ പോവുകയാണ്. ഈ കാണുന്ന വഴിയിലൂടെ ഇടത്തേക്ക് സഞ്ചരിച്ചാൽ നമുക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കുക. നമുക്കിനി ഇവിടുത്തെ വിശേഷം എന്തൊക്കെയാണെന്ന് നോക്കാം.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ തോട്ടാപ്പുരയിൽ എത്തിയിരിക്കുക കേട്ടോ. ഈ കാണുന്ന കരിങ്കല്ലിൽ തീർത്ത ചെറിയൊരു കെട്ടിടമാണ് തോട്ടാപ്പുര എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ കെട്ടിടം നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നായിരുന്നല്ലോ, കുളമാവിലൊരു തോട്ടാപ്പുര, രണ്ട് തോട്ടാപ്പുരകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അത് കാണിച്ചില്ലായിരുന്നു. അപ്പോൾ അതുപോലെ ഒരു തോട്ടാപ്പുരയാണിത്. നമ്മുടെ moolamattom പവർ ഹൗസിന്റെ നിർമ്മാണ വേളയിലെ വെടിക്കോപ്പുകൾ സൂക്ഷിക്കാൻ വേണ്ടി അന്ന് വർഷങ്ങൾക്ക് ഏകദേശം ഒരു പത്ത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഒരു കെട്ടിടമാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ അകത്ത് കയറി നോക്കാം. നല്ല ബലത്തിലാണ് പണിതിരിക്കുന്നത് കണ്ടോ.
ഈ കാണുന്ന ഇവിടുത്തെ ഭാഗങ്ങൾ. ഇവിടെ എല്ലാവരും മുറി പോലെയുണ്ട്, അതുപോലെ ഇവിടെയുണ്ട് മുറി. അകത്തൊക്കെ ഇരുട്ടാട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്ത് കയറി ഉള്ള കാണാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, രണ്ട് മുറി മാത്രമേ ഉള്ളൂ. ഇതാണ് തോട്ടാപ്പുരയുടെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി പതിപ്പള്ളി തെക്കും ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് അങ്ങ് പോയേക്കാം.
നമ്മളങ്ങനെ തോട്ടാപ്പുരയിലെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. ഇനി നമുക്ക് ബാക്കി അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഈ വഴിയിലൂടെ സഞ്ചരിക്കാം കേട്ടോ. പോകുന്ന വഴിക്ക് ധാരാളം റബ്ബർ മരങ്ങളൊക്കെ നമുക്ക് കാണാവേ. കൂടാതെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പത്ത് അമ്പത് വീടിന് മേളിൽ താമസക്കാരുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലായിടത്തും നല്ല പച്ചപ്പാണ്. പതിപ്പള്ളിയിലെ തന്നെ മറ്റൊരു സ്ഥലമാട്ടോ ഈ കടുകനാൽ എന്നൊക്കെ പറയുന്നത്. കടുകിന, കടുകനാൽ എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലമാണ് ഇത്. അതുകൂടാതെ ഈ പോകുന്ന വഴിക്ക് നമുക്ക് ധാരാളം ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. കുറേ സ്ഥലങ്ങളെല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളെല്ലാം ഓഫ് റോഡാണ്. ഓഫ് റോഡാണെങ്കിലും ഈ വഴിക്കൊക്കെ ബൈക്ക് കൊണ്ട് പോയാലും വലിയ വിഷയമില്ലാത്തൊരു വഴിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ അറിയപ്പെടാത്ത ധാരാളം സ്ഥലങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ കവർ ചെയ്യുന്നതാണ് നമ്മുടെ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ മറ്റ് സ്ഥലങ്ങളിലെ വീഡിയോകൾ നമ്മൾ ചെയ്യും.
ഇങ്ങനെ വന്നപ്പോൾ ഒരു തോട് കാണാം. തോട് ഉണ്ടോ? ഇവിടെയൊക്കെ തോട്ടാപ്പുഴ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നമ്മളെന്തായാലും പോയി നോക്കുവാണ്.
ഈ കാണുന്ന തോടാണ് ഒഴുകി ഒഴുകി മണപ്പാടിയിൽ എത്തിച്ചേരുന്നത് കേട്ടോ. അപ്പം ഈ തോടിൻ്റെ കാഴ്ചകളൊക്കെ വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ എല്ലായിടത്തും വെള്ളച്ചാട്ടവും അതുപോലെ തോടുകളൊക്കെ നിറഞ്ഞൊഴുകുന്ന കാഴ്ച നമുക്ക് കാണാവേ. വരുന്ന വഴിക്ക് കന്നാര കൃഷിയൊക്കെ കാണാവേ.
ഇതെല്ലാം കരിങ്കല്ല് പൊടിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം കെട്ടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കടുകനാൽ വലിയകണ്ടം തെക്കുംഭാഗം റോഡിൻ്റെ എത്തിയിരിക്കുകയാണ്. അടുത്തായിട്ട് നമുക്ക് ഒരു ചെറിയൊരു തൂക്കുപാലം കാണാവേ. നമുക്ക് തൂക്കുപാലത്തിലോട്ട് കയറാം. നമ്മളങ്ങനെ പാലത്തിലോട്ട് കയറുക കേട്ടോ. ഇതാണ് പാലം.
ഒരു സ്വകാര്യ വ്യക്തി തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച തൂക്കുപാലം കേട്ടോ. തൂക്കുപാലം കണ്ടപ്പോൾ നമുക്കൊരു ആഗ്രഹം തോന്നിയത് കയറണമെന്ന്. അപ്പോൾ നമ്മളതിൽ കയറിയിരിക്കുകയാണ്. ചെറിയൊരു തൂക്കുപാലം കേട്ടോ. ഒന്ന് രണ്ട് പേർക്കൊക്കെ നടക്കാവുന്ന രീതിയിലുള്ള തൂക്കുപാലമാണത്. അപ്പോൾ നമ്മളതിലൂടെ നടന്ന ഇവിടുത്തെ കാഴ്ചകൾ കാണണം കേട്ടോ. ഈ തൂക്കുപാലത്തിൽ നിന്നുള്ള ഈ തോടിൻ്റെ കാഴ്ചയൊക്കെ വളരെ മനോഹരമായൊരു കാഴ്ച കേട്ടോ. ഇങ്ങനെ പതഞ്ഞൊഴുകുന്ന വെള്ളം. അപ്പോൾ നമ്മളങ്ങനെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. വലിയ മരമൊക്കെ ഉണ്ട് ഇവിടെ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പതിപ്പള്ളി തെക്കുംഭാഗത്ത് തിരികെ കേട്ടോ. അവിടെ ഒരു കണ്ടൊരു മനോഹരമായ ഒരു തൂക്കുപാലമാണ് ഈ കാണുന്നത്. ചെറിയൊരു തൂക്കുപാലമാണ്. ഏറ്റവും നടുഭാഗത്ത് തിരികെ കേട്ടോ. താഴെ നല്ല അടിപൊളിയായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് ഈ ഈ ഭാഗത്തെല്ലാം നല്ല രീതിയിൽ വെള്ളം ഉള്ള സമയമാണ്, സ്ഥലമാണ്. മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഈ അറക്കുളം പഞ്ചായത്തിലെ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ പതിപ്പള്ളി ഭാഗം തണുപ്പുള്ള സ്ഥലമാണ്. അവിടെ പച്ചയുള്ള മണ്ണാണ്. തോട്ടാപ്പുഴൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമ്മുടെ കാലയിലൊക്കെ തോട്ടാപ്പുഴ കടിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഭാഗം. ഈ സ്ഥലം തോട്ടാപ്പുര എന്നും അരിപ്പ സിറ്റി എന്നും അതുപോലെ തെക്കും ഭാഗം അങ്ങനെ പേര്, ഇങ്ങനെ പല പേരിൽ ഈ സ്ഥലം അറിയപ്പെടുന്നുണ്ട് കേട്ടോ. കാപ്പി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ദിലീഷ് പോത്തനെ നായകനാക്കി നമ്മുടെ നാട്ടുകാരനായ കവിപ്രസാദ് ഗോപിനാഥ് കഥ, തിരക്കഥ, സംഭാഷണം, അതുപോലെ ഗാനങ്ങളൊക്കെ രചിച്ച ഒരു പടം വരാൻ കിടപ്പുണ്ട് കേട്ടോ. ആ പടത്തിന്റെ കുറെ ഭാഗങ്ങൾ ചിത്രീകരിച്ച് നമ്മുടെ പതിപ്പള്ളി തെക്ക് ഭാഗം ഭാഗത്താട്ടോ. അപ്പൊ അതിന്റെ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടെ പടം റിലീസാവുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. നമ്മുടെ മൂലമറ്റത്തിന്റെ ഭംഗി അല്ലെങ്കിൽ നമ്മുടെ പതിപ്പള്ളിയുടെ ഒക്കെ ഭംഗി നമുക്ക് ആ സിനിമയിൽ വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. കാരണം നമ്മുടെ മൂലമറ്റത്തിന്റെ ഒരു കഥ പറയുന്ന ഒരു സിനിമ കൂടിയാട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരെയും നമ്മൾ ആ സിനിമയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഈ വർഷം നമ്മൾ ആ പടം റിലീസാകുമ്പോൾ നമ്മുടെ നാട്ടിൽ നാട്ടിൽ എടുക്കുന്ന ആദ്യത്തെ ഒരു പടമാണ്. നമ്മുടെ നാട്ടിൽ പല സിനിമകളും എടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ നാടിന്റെ കഥ പറയുന്ന ഒരു സിനിമ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു പടമായിരിക്കും നമ്മുടെ കാപ്പി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പടം കേട്ടോ. ആ പടത്തിന് നിലവിൽ പേരിട്ടിട്ടില്ല. അപ്പം ഒരു ഒക്ടോബർ മാസം അല്ലെങ്കിൽ ആ ഡിസംബർ മാസത്തിന്റെ ഇടയ്ക്ക് സിനിമ റിലീസാവുമെന്നാണ് നമ്മളോട് പ്രസാദേട്ടൻ പറഞ്ഞിരിക്കുന്നത്.
നമ്മളങ്ങനെ തൂക്കുപാലൊക്കെ കണ്ട് ഇങ്ങനെ പോരുന്ന വഴിക്കേണ്ട ഒരു കാഴ്ചയാണ്. ഒരു പാതി പണിത വീടിൻ്റെ നടുവിലൊരു വട്ടമരം ഉണ്ടായിരിക്കുന്നത് കണ്ടു കേട്ടോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ പണി നിർത്തിപ്പോയതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുക കാഴ്ചയായി. അപ്പോൾ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് ചെറിയൊരു തോടൊഴുകി പോകുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ വീടിൻ്റെ കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീണ്ടും സഞ്ചരിക്കുകയാണ്. പോകുന്ന വഴിക്ക് റോഡ് സൈഡിലൊക്കെ വീടുകളൊക്കെ കാണാം. നല്ല ഭംഗിയുള്ള വീടുകളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ആശ്രമം പോലെ നമ്മുടെ പതിപ്പള്ളിക്കാർ നല്ല ഒത്തൊരുമയുള്ളവരാട്ടോ. എന്ത് കാര്യത്തിനും അവർ ഒറ്റക്കെട്ടാണ് ഇവിടെ. ഇപ്പോൾ കാണുന്ന വഴിയിലൂടെ എല്ലാവരും സ്വന്തമായിട്ട് മെഷീനൊക്കെ എടുത്ത് ഇവിടുത്തെ പള്ളെല്ലാം തെളിക്കുക കേട്ടോ. ആ കാഴ്ച നമുക്കിവിടെ പോകുന്ന വഴിക്ക് കാണാവേ. നമുക്ക് പോകുന്ന വഴിക്ക് ധാരാളം കൃഷി സ്ഥലങ്ങൾ കാണാം കേട്ടോ. ഈ റോഡിൻ്റെ ഒരു സൈഡ് മൊത്തം ചെങ്കുത്തായി ഇറക്കമാണ്. അപ്പോൾ അവിടെയെല്ലാം കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവുകയാണ്. ഇവിടെ എല്ലാം നല്ല രീതിയിൽ അവർ മെഷീൻ ഉപയോഗിച്ച് പള്ള വെട്ടി കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. പോകുന്ന വഴിക്കെല്ലാം ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ടെന്ന്. അതിൽ ചെറിയൊരു നീർച്ചാല് പോലെ വെള്ളം ഒഴുകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം.
ഫ്രണ്ട്സ്, നമ്മൾ പതിപ്പള്ളി തെക്കും ഭാഗത്തെ റോഡിന്റെ ഏകദേശം ഒരു മധ്യഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ കാണുന്ന മല കണ്ടോ, അത് എടാട് പെരിങ്ങാട് എന്നൊരു മലയാട്ടോ. താഴെക്കൂടെ ഒരു വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്, തോട് ഒഴുകുന്നുണ്ട്. അപ്പം ആ തോടിനെ കുറിച്ച് നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ചില്ലായിരുന്നു ഒരു പാലമൊക്കെ അവിടെ. അപ്പം ഈ ഭാഗം മറ്റേ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാവേ. ഈ ഭാഗത്ത് ചെറിയൊരു ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ എടാടുള്ളവർ പണ്ട് കാലങ്ങളിലൊക്കെ ഇവിടെ അങ്കമ്പാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തോടൊക്കെ കടത്തിയാണ് പിള്ളേരെ ഈ അങ്കമ്പാടിയോട്ട് കൊണ്ടുവരുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ നാട്ടുകാർ ഇവിടെ പൊതുപ്പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. ഇവിടെ മിഷനും മറ്റേ പുല്ല് വെട്ടുന്ന മിഷനൊക്കെ ഉപയോഗിച്ച് റോഡ് ക്ലീൻ ചെയ്യുന്ന കാഴ്ചയൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവരെ പുല്ല് വെട്ടുന്ന കാഴ്ച നമ്മൾ മുമ്പ് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അവരിങ്ങനെ അടിപൊളിയായിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ ഇങ്ങ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. റോഡ് കുറേ സ്ഥലങ്ങളെല്ലാം ഈ ഓഫ് റോഡാണ്. കുറച്ച് സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് റബ്ബർ തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ റബ്ബർ തോട്ടങ്ങൾ നമുക്ക് കാണാവേ. അപ്പോൾ നമ്മൾ ആ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ വഴികളെ സഞ്ചരിക്കുമ്പോൾ എല്ലാത്തും ചെറിയൊരു ചപ്പാത്ത് പോലെ ഉണ്ട്. അവിടെ എല്ലാം വെള്ളം ഒഴുകുന്ന കാഴ്ച കാണാവേ. വന്നപ്പോഴാണ് നമ്മൾ മുമ്പിലൊരു പാറ കണ്ടത്. റോഡിൻ്റെ സൈഡിലൊരു പാറ കണ്ടത്. ആ പാറ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിർത്തി അതിൻ്റെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും അവിടെ നിന്ന് മുമ്പോട്ട് സഞ്ചരിക്കുക കേട്ടോ.
ഇവിടുത്തെ നാട്ടുകാരും കൃഷിക്കാരാട്ടോ, കുറേ പേര് പുറത്ത് പോയി ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോകണം. അങ്ങനെ മല കാണുന്ന എടാട് മലയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഇപ്പോൾ തന്നെ നമ്മൾ അങ്കമ്പാടിയിൽ എത്തിച്ചേരുവേ.
ഈ കാണുന്ന എല്ലാ എടാട് ഭാഗം കേട്ടോ. അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം നമുക്ക് കാണാവേ. അവിടെ വീടുകളുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേക്ക് ഇത് മല കണ്ടോ. ഇവിടെ ഒരു അങ്കമ്പാടി കാണാം. ഇത് അങ്കമ്പാടിയുടെ കാഴ്ച കേട്ടോ.
ഇത് ഇവിടെയുള്ള അങ്കമ്പാടി. പിന്നെ ചേറാടിയിൽ ഒരെണ്ണമുണ്ട്, പിന്നെ ഒരെണ്ണം പതിപ്പള്ളിയിലുണ്ട്. ഏകദേശം ഒരു മൂന്ന് അങ്കമ്പാടി എനിക്ക് തോന്നുന്നു ഏഴാം വാർഡിലുണ്ടെന്ന്. അപ്പോൾ നമ്മൾ അവിടുത്തെ ആ അങ്കമ്പാടിയിലെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നമ്മളങ്ങ് യാത്ര ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിയിലെ ചെറിയൊരു വെള്ളച്ചാട്ടം നമ്മൾ കാണുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ മഴയുണ്ടായിരുന്നെങ്കിൽ നല്ല ശക്തിയിൽ ആ വെള്ളം ഒഴുകുന്ന കാഴ്ച നമുക്ക് കാണാമായിരുന്നു. അപ്പോൾ ഇതാണ് ചെറിയൊരു വെള്ളച്ചാട്ടം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നീർച്ചാലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ കണ്ടാണ് ഒരു മരം ഇങ്ങനെ പെടന്ന് കിടക്കുന്നത്. അത് ആൾക്കാരെല്ലാം മെഷീൻ വാൾ വെച്ച് വെട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഗതാഗതം സാധ്യമല്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് വീണ്ടും മുമ്പോട്ട് സഞ്ചരിക്കുകയാണ്. ഈ ഓഫ് റോഡാണെങ്കിലും വഴി കൂടെയൊക്കെ സഞ്ചരിക്കുന്നതിന് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇവിടെയൊക്കെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെയുള്ള സ്ത്രീകളൊക്കെ ഇവിടെയാണ് കുടുംബശ്രീയൊക്കെ കൂടുന്നത്. അപ്പം അവിടെയുള്ള ചേച്ചി നമ്മളെ സ്ഥലം കാണിച്ചു തരാൻ വരും. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങോട്ടൊക്കെ വരുന്നത്. ഇവിടെ എല്ലാ ആൾ താമസമുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ പെട്ടെന്ന് തന്നെ എടാട് എത്തിച്ചേരാൻ സാധിക്കും. ഈ കാണുന്ന വഴിയുണ്ട്, ഈ വഴിയിലൂടെ നമുക്ക് മുന്നോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് എടാട് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെ താഴോട്ട് ഇറങ്ങുകയാണ്. ഈ റബ്ബർ തോട്ടത്തിലൂടെ താഴോട്ടിറങ്ങുമ്പോൾ ചെറിയൊരു പാലം കാണാവേ, ചെറിയൊരു കോൺക്രീറ്റ് പാലം കാണാവേ. ആ പാലത്തിലൂടെയാണ് നമ്മൾ അപ്പുറത്തുള്ള ചെക്ക് ഡാം കാണാൻ പോകുന്നത്. ചേച്ചിയൊക്കെ നമുക്ക് നന്നായിട്ട് വഴിയൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. നമ്മളങ്ങനെ പാലമൊക്കെ കയറി അപ്പുറത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അപ്പുറത്തേക്ക് കിടക്കുകയാണ്. ചെറിയൊരു ഒരു മൺ റോഡ് കാണാവേ. മൺ റോഡിൽ കൂടെ നമുക്ക് കുറച്ച് മുന്നോട്ട് കഴിയുമ്പോൾ നമുക്ക് താഴോട്ടൊരു വഴിയുണ്ട്. ആ വഴി കൂടെ നമുക്ക് സഞ്ചരിച്ചാലാണ് നമുക്ക് ഈ പറയുന്ന ചെക്ക് ഡാമൊക്കെ കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ കണ്ട വേറൊരു തോടാണ് ഈ കാണുന്നത് കേട്ടോ. ഈ രണ്ട് തോടുകൾ ഇവിടെ നിന്ന് സംഗമിച്ചിട്ടാണ് താഴോട്ട് ഒഴുകി പോകണത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങിപ്പോയത് വഴിക്ക് നമുക്ക് താഴെ ഒരു കെട്ടിടം കാണാവേ. ഈ കെട്ടിടം കെ എസ് ഇ ബിയുടെ കെട്ടിടമാണ്. അപ്പോൾ നമ്മൾ കെട്ടിടം കണ്ട ശേഷം നമ്മൾ താഴോട്ട് പോവുക കേട്ടോ. താഴോട്ട് നല്ലൊരു കാഴ്ചയുണ്ട്. അപ്പോൾ ആ കാഴ്ചയെ കാണാനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പൈപ്പ് ലൈനൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ നടക്കുകയാണ്. ഒരു പഴയൊരു കെട്ടിടം പൊളിഞ്ഞ കാഴ്ചയൊക്കെ നമുക്ക് കാണാവേ. ഈ മലയുടെയൊക്കെ ദൃശ്യഭംഗി നമ്മുടെ കണ്ണിനെ കുളിരണിയിക്കുന്ന കാഴ്ചയാട്ടോ. നമ്മളവിടെ നിന്ന് കയറി വന്നിരിക്കുകയാണ്. ഈ ബിൽഡിങ്ങിൻ്റെ സൈഡിലൂടെ വേണം നമുക്ക് ചെക്ക് ഡാം കാണാനായിട്ട് പോകാൻ. അപ്പോൾ നമ്മൾ ആ വഴിക്ക് മുമ്പോട്ട് സഞ്ചരിക്കുകയാണ്. ഇതാണ് കെ എസ് ഇ ബിയുടെ ചെക്ക് ഡാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്ന് നടന്ന് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റിലും മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈറ്റ മരങ്ങളൊക്കെ നമുക്ക് കാണാവേ. വെള്ളം നന്നായിട്ട് പതഞ്ഞൊഴുകുന്ന കാഴ്ച നമ്മുടെ കണ്ണിനെ കുളിരണിയിക്കുന്ന ഒരു കാഴ്ചയാട്ടോ. താഴെ ധാരാളം പാറക്കെട്ടുകളൊക്കെ നമുക്ക് കാണാവേ. നമുക്കിനി താഴോട്ടൊന്ന് ഇറങ്ങിപ്പോയി നോക്കാം, അവിടെ എന്തൊക്കെയാണ് കാഴ്ചകളെന്ന്. കണ്ടോ, നമുക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പതഞ്ഞൊഴുകുന്ന കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ ഇവിടുത്തെ ഭംഗി ആസ്വദിക്കുക കേട്ടോ.
ഈ കാണുന്ന കണ്ടോ ഒരു വല പോലെ, ഇത് വലിയ തടിയും മരവും ഒന്നും വന്ന് നമ്മുടെ ഈ താഴെ കാണുന്ന പൈപ്പ് ക്ലോസ് ആകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. വെള്ളം മാത്രം ഇറങ്ങിപ്പോകാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ കാണുന്നത്. അത് ഇവിടെ നേരെ ഇങ്ങോട്ട് ഇവിടെ ഇവിടെ നമുക്ക് പൈപ്പ് കാണാം. അവിടെ ഒരു വാൽവൊക്കെ ഉണ്ട്. അവിടെ നേരെ അങ്ങോട്ട് കൊണ്ടുവന്ന് രണ്ട് പൈപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ആ കാണുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്. നമ്മുടെ പുള്ളിക്കാനമലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇവിടെ തടഞ്ഞു നിർത്തി ഫിൽട്ടറൊക്കെ ചെയ്ത് കെ സി ബിയിലെ ഉദ്യോഗസ്ഥരും അവരുടെ ജോലിക്കാരൊക്കെ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായൊരു സ്ഥലമാട്ടോ പതിപ്പള്ളി തെക്കും ഭാഗം പ്രദേശങ്ങൾ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പതിപ്പള്ളി, കടുകനാല്, അരിപ്പസിറ്റി തുടങ്ങിയ പ്രദേശങ്ങളിലെ കാഴ്ചകളും വിശേഷങ്ങളും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. അതുകൂടെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ അല്ലെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത മനോഹരമായിട്ട് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.